ഭാരതീയ ജനതാ പാർട്ടി മുവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ടി ചന്ദ്രനെ ആശംസകൾ അർപ്പിക്കുവാനായി ക്ഷണിക്കുന്നു.
ആരാധ്യനായ കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ വി സി സാബു, ഈ വായ്മൂടിക്കെട്ട് സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ എറണാകുളം ഈസ്റ്റ് ജില്ലയുടെ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹന്, ഈ സമരത്തിൽ പങ്കാളികളായിട്ടുള്ള പാർട്ടിയുടെ സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, നമസ്കാരം. കേരളം ഇന്ന് വലിയ ഒരു കടക്കെണിയിലാണ്. ആറായിരം കോടി രൂപയുടെ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി വിജയൻ ഈ കേരളത്തിന് വലിയ ഒരു കടം കൂടി എടുത്തു നൽകുകയാണ്. ഓരോ മാസവും കേരളത്തിലേക്ക് കടമെടുക്കുന്നത് എങ്ങനെയാണോ എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു ഭരണമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇവിടെ കർഷകരെ സംബന്ധിച്ച് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മൂവാറ്റുപുഴക്കാരെ സംബന്ധിച്ച് നമ്മുടെ ലോകോത്തരമായിട്ടുള്ള ലോകം മുഴുവനും അറിയുന്ന പൈനാപ്പിൾ സിറ്റി എന്ന് പറയുന്ന വാഴക്കുളം നമ്മുടെ മുവാറ്റുപുഴ മണ്ഡലത്തിലാണ്. ആ വാഴക്കുളം പൈനാപ്പിള് ലോകം മുഴുവനും കയറിപ്പോകുമ്പോഴും അതിന് വിലയുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ പൈനാപ്പിൾ കർഷകന് അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന്, അവൻ പണിയെടുക്കുന്നതിന്, അവൻ അതിന്റെ വേതനം കിട്ടുന്നുണ്ടോ എന്ന് കൂടി ഇവിടുത്തെ ഗവൺമെന്റ് പരിശോധിച്ച് പോകേണ്ടതാണ്. ഈ പൈനാപ്പിളിന്റെ സിറ്റി ആയിട്ടുള്ള വാഴക്കുളത്ത് ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായി ഈ പൈനാപ്പിൾ അസംസ്കൃത വസ്തുക്കൾ സംര സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഫാക്ടറി ആ നടുത്തര പ്രദേശത്തുണ്ട്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും മാറി മാറി ഭരിക്കുമ്പോഴും ആ ഫാക്ടറിയിലേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിന്റെ ഗ്രൂപ്പിന്റെ ഗ്രൂപ്പ് വഴക്കുകളുടെ അധീനതയിൽപ്പെട്ട് ആ ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾ നിലച്ചു പോകുന്ന തരത്തിലേക്ക് മാറുന്നു. അവിടെ പൈനാപ്പിളോ മറ്റ് പഴവർഗ്ഗങ്ങളോ ആ ഫാക്ടറിയിൽ സംസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നു. ഇവിടെ കർഷകരെ സഹായിക്കുവാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തില്
വാഗ്ദാനങ്ങൾ പെരുമഴ പോലെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഉദ്ഘാടകനും മുഖ്യ പ്രാസംഗികനും സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിദാരിദ്ര്യ നിർമ്മാ നിർമ്മാണം നിർമ്മാർജ്ജന യജ്ഞം ഇന്ന് പിണറായി വിജയനും കേരളത്തിന്റെ സകലകല നടന്മാരും കൂടി നിർവഹിക്കുകയാണ്. ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുമ്പോ അതിന് തൊഴിൽ കൊടുത്തിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റ്, കഴിക്കുവാൻ ഭക്ഷണം കൊടുത്തിട്ടുള്ളത് ഗരീബ് കല്യാൺ യോജനയുടെ അരിയും നാണ്യവിളകളും പയറുൽപ്പന്നങ്ങളും കൊടുത്തിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റ്, കയറിക്കിടക്കുവാൻ ഭവനങ്ങൾ കൊടുത്തിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റ്, കുടിക്കുവാൻ ജലം കൊടുത്തത് കേന്ദ്ര ഗവൺമെന്റ്. ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് മാത്രം പോക്കറ്റിലിടുവാൻ ശ്രമിക്കുന്ന ഈ പിണറായി ഗവൺമെന്റിനെതിരെയാണ് ഈ വാമൂടിക്കെട്ടി സമരം ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഭാരതീയ കർഷക മോർച്ച സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി മുവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ രാജേഷ് ഇലഞ്ഞിയെ ക്ഷണിക്കുന്നു.